ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിത് ഇതുപോലെ ഒരു അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിൽ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അറുന്നൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ശേഷം കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് ഗരം മസാല. ഗരം മസാല നമുക്ക് വീട്ടിൽ പൊടിച്ചത് ആവാം, ഇല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതായാലും കുഴപ്പമില്ല. ശേഷം ഞാനിത് ഷോപ്പിൽ നിന്ന് മേടിച്ച ബിരിയാണി മസാലയാണ്. ബിരിയാണി മസാല കുറച്ച് ആഡ് ചെയ്യാം. ശേഷം കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് ഒരു കുറച്ച് ലൈം ജ്യൂസ്, ലൈം ജ്യൂസ് ഇല്ലാത്തവർ കുറച്ച് തൈര് മിക്സ് ചെയ്താലും കുഴപ്പമില്ല. അതിന് ശേഷം ഈ ചിക്കൻ മസാല ഇട്ടത് നല്ലപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അത് നമ്മളൊരു ലൈം ജ്യൂസാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു വൺ അവറൊക്കെ മാരിനേറ്റ് ചെയ്താൽ മതിയാവും. ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ഒന്ന് നല്ലപോലെ മിക്സിയിലൊന്ന് ചതച്ചെടുക്കേണ്ടതാണ്. ഒരുപാട് അരയണമെന്നില്ല, ചതച്ചാൽ മതി. ശേഷം നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് സൺഫ്ലവർ ഓയിലും അതുപോലെ തന്നെ കുറച്ച് ബട്ടറും കൂടി ആഡ് ചെയ്യുക. ശേഷം പട്ട, ഗ്രാമ്പു, കുരുമുളക്, ഏലക്ക, ബേ ലീഫ് ഇത് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്. നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക് ചതച്ച് വെച്ച ആ ഒരു മിശ്രിതം നമ്മൾ നല്ലപോലെ ഒന്ന് ചേർത്ത് ഒന്ന് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നല്ലപോലെ വഴറ്റി അതിൻ്റെ പച്ചമണം ഒന്ന് മാറുമ്പോൾ നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള, അതുപോലെ തന്നെ തക്കാളി, ഈ സവോളയും തക്കാളിയും ഒന്ന് ആഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്. സവോള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ സവോളയും തക്കാളിയും ഇതേപോലെ നല്ലപോലെ ഇങ്ങനെ വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അത് വഴറ്റി വന്നിട്ട് വന്നതിന് ശേഷം തീ കുറച്ച് സിമ്മിലിട്ടതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ ആഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് മസാല വഴറ്റിയെടുക്കേണ്ടതാണ്. ശേഷം നമ്മൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിയിലാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഒന്നര കപ്പ് വെള്ളം, ഞാനിവിടെ ഒരു കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്നര കപ്പ് വെള്ളം ചിക്കനിൽ ആഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. കുക്കർ അടച്ചു വെച്ചതിന് ശേഷം ഒരു വിസിലാണ് ഇതിൻ്റെ കണക്ക്. ഒരു വിസിലിന് ശേഷം അടുപ്പ് ഓഫ് ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഇതുപോലെ അടിപൊളി ഒരു ബിരിയാണി റെഡി ആയിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വേവ് ഓവറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയാൽ അതിൻ്റെ വേവ് നോർമലായി രീതിയിലായിരിക്കും. ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയും അതുപോലെ തന്നെ കിസ്മിസും കാഷ്യനട്ടും വറുത്തതും ഒനിയൻ വറുത്തതെല്ലാം മുകളിൽ ഗാർണിഷ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you so much. Bye.